സംസ്ഥാന സഹകരണ ബാങ്കിൽ ക്ലർക്ക് കം കാഷ്യർ തസ്തികയിലെ നിയമനത്തിന് സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് സംവരണം നിജപ്പെടുത്തിയതിൽ അപാകമില്ലെന്ന് ഹൈക്കോടതി. സംവരണം പ്രാഥമിക സഹകരണ സംഘങ്ങളിലെയും അർബൻ സഹകരണ ബാങ്കുകളിലെയും ജീവനക്കാർക്ക് മാത്രമായി നിജപ്പെടുത്തിയ നടപടിയാണ് ജസ്റ്റിസ് DK Singh ശരിവച്ചത്. ക്ഷീരമേഖലയടക്കമുള്ള സഹകരണ സംഘങ്ങളിലെ ജീവനക്കാരെ നിയമനത്തിനായുള്ള സംവരണത്തിൽ നിന്നും ഒഴിവാക്കിയെന്നും നിയമന വിജ്ഞാപനം റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് ഉദ്യോഗാർത്ഥികൾ സമർപ്പിച്ച ഒരു കൂട്ടം ഹർജികൾ കോടതി തള്ളി. നിയമനത്തിന് PSCയാണ് വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. ഇടപ്പള്ളി വടക്കുംഭാഗം സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം number 1431, class 1 super grade bank. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശയും സർക്കാർ ഗ്യാരണ്ടിയും. എല്ലാ മാസവും പുതിയ MBS ആരംഭിക്കുന്നു. RTGS, NEFT സൗകര്യങ്ങൾ. ബാങ്കിന്റെ അനുബന്ധ സ്ഥാപനങ്ങൾ: സഹകരണ മെഡിക്കൽ ലാബ്, സഹകരണ സൂപ്പർ മാർക്കറ്റ്, കാർഷിക വിജ്ഞാന കേന്ദ്രം, സഹകരണ വയോമിത്രം, സഹകരണ ലൈബ്രറി, ജനസേവാ കേന്ദ്രം, സഹകരണ ടെക്സ്റ്റൈൽ, ജൈവവള ഡിപ്പോ. ഹെഡ് ഓഫീസിലും വട്ടേക്കുന്നം ശാഖയോടനുബന്ധിച്ചും കമ്മ്യൂണിറ്റി ഹാളുകൾ. Head office AIIMS Ponekkara PO, Kochi 682041, phone 2800635. Branch Vattekkunnam, Edappally north PO, Kochi 682024, phone 2540625. Branch Ponekkara, AIIMS Ponekkara PO, Kochi 682041, phone 2800634. President AV Sreekumar, secretary Bindu VP. ഇത് നിക്ഷേപ സമാഹരണ കാലയളവ്. നമുക്ക് നാടിനൊപ്പം വളരാം. നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഇടപ്പള്ളി വടക്കുംഭാഗം സഹകരണ ബാങ്കിലാകട്ടെ, അതും സർക്കാർ ഗ്യാരണ്ടിയോടെ. ഇടപ്പള്ളി വടക്കുംഭാഗം സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ 1431.